കർത്താവിൻ്റെ അതിപരിശുദ്ധ നാമം ഈ പ്രഭാതത്തിനും മഹത്വപ്പെടുമാറാകട്ടെ. എല്ലാ സഹോദരങ്ങൾക്കും യേശുക്രിസ്തുവിൻ്റെ അതിശ്രേഷ്ഠ നാമത്തിൽ ക്രിസ്തീയ വന്ദനത്തെ അറിയിക്കുന്നു. ഓരോ ദിവസവും കരുണയോടെ നമ്മെ നടത്തുന്ന കരുണാമയനായ ദൈവത്തിന് നന്ദി പറയാൻ സമയമെടുക്കുമല്ലോ. 10 കുഷ്ഠരോഗികൾ സൗഖ്യമായി, എന്നാൽ ഒരുവൻ മാത്രം മടങ്ങി വന്നു. കർത്താവിനോട് നന്ദി പറഞ്ഞു. യേശു ചോദിച്ചൊരു ചോദ്യം, ബാക്കി 9 പേർ എവിടെ? പ്രിയരെ, വിടുതലുകൾ, സൗഖ്യം, ദൈവത്തിൻ്റെ സാന്നിധ്യം അനുഭവിക്കുമ്പോൾ നന്ദി പറയാനുള്ള ഹൃദയം നമുക്കെപ്പോഴും ഉണ്ടാവണം. നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ മിടുക്കുകൊണ്ടോ നമ്മുടെ ആരോഗ്യം കൊണ്ടോ അല്ല നമ്മളായിരിക്കുന്നത്. കൃപയാൽ, കൃപയാൽ, കൃപയാൽ. മനുഷ്യമായ ഒത്തിരി ക്വാളിറ്റി പറയാനുള്ള പൗലോസ് ശ്ലീഹ, ഗമാലിയേലിന്റെ പാദപീഠത്തിൽ നിന്ന് പഠിച്ചവൻ, യെരൂശലേം കൗൺസിലെ മെമ്പർ. നമുക്കറിയാം, ഇഷ്ടം പോലെ ധനത്തിന്റെ ഉടമ, എല്ലാ മേഖലകളിലും കഴിവ് തെളിയിച്ചവൻ, എബ്രാഹിം തെളിയിച്ച എബ്രാഹിം, ന്യായപ്രമാണം സംബന്ധിച്ച പരീശൻ. പക്ഷെ ആ വ്യക്തി പറയുകയാണ്, ഞാനായിരിക്കുന്നത് കൃപയാലാണ്, കൃപയാലാണ്. തൻ്റെ കഴിവുകളെ അപ്രസക്തമാക്കിയ ദൈവ സാന്നിധ്യം, ആ ദൈവ തേജസ് ദമസ്കോസിൽ വെളിപ്പെട്ടു വന്നപ്പോൾ താൻ കർത്താവിൻ്റെ പാദപീഠത്തിങ്കൽ വീഴുകയാണ്. ഞാനായിരിക്കുന്നത് കൃപയാൽ. ക്രിസ്തു നിമിത്തം താൻ സകലവും സകലവും വേസ്റ്റ് എന്നുണ്ടേ, ചപ്പന്ന് ചവറന്നുണ്ടേ. Praise the Lord. അങ്ങനെയെങ്കിൽ ഇന്ന് പ്രഭാതത്തിലും നമുക്ക് ധൈര്യത്തോടെ പറയാൻ കഴിയും, ഞാനായിരിക്കുന്നത് കൃപയാല, കൃപയല്ല. ധനവാൻ തൻ്റെ ധനത്തിലും ജ്ഞാനി തൻ്റെ ജ്ഞാനത്തിലും ബലവാൻ തൻ്റെ ബലത്തിലും പ്രശംസിക്കരുത്. പ്രശംസിക്കുന്നവനോ യഹോവയിൽ പ്രശംസിക്കട്ടെ. ഭൂമിയിൽ ദയയും ന്യായവും ചെയ്യുന്ന ഒരു ദൈവമുണ്ട്, സൃഷ്ടിതാവായൊരു ദൈവമുണ്ട്, സകലത്തിൻ്റെ എല്ലാവർക്കും കാരണഭൂതനുമായവനുണ്ട്. ആ ദൈവത്തിൽ പ്രശംസിക്കാൻ നമുക്ക് തയ്യാറാകാം. എല്ലാ മുട്ടും മടങ്ങുന്ന, എല്ലാ നാവും പുകഴുന്ന ഒരേ ഒരു നാമമേ ഉള്ളൂ, അത് നമ്മുടെ കർത്താവിൻ്റെ നാമമാണ്. സ്തോത്രം, സ്തോത്രം. ആ നാമത്തിൽ ഭൂലോകരുടെയും അധോലോകരുടെയും സ്വർലോകരുടെയും മുഴങ്കാലൊക്കെ മടങ്ങും. പിശാചുക്കൾ പോലും ആ നാമം കേൾക്കുമ്പോൾ വിറയ്ക്കുന്നു. കുഷ്ഠരോഗികൾ സൗഖ്യമാകുന്ന നാമം, ചെകിടറുടെ ചെവി തുറക്കുന്ന നാമം, ഊമർ ശരിയായി സംസാരിക്കുന്ന നാമം. Praise the Lord. മുടന്തർ മാനിനെ പോലെ കുതിക്കുന്ന നാമം.
ഹല്ലേലൂയ. ഇന്ന് പകൽ നമ്മുടെ മധ്യേ വെളിപ്പെട്ട് വരട്ടെ ആ നാമത്തിന്റെ ശക്തി. നസറേയനായ യേശുവിന്റെ നാമത്തിൽ നീ എഴുന്നേറ്റ് നടക്കാൻ പറഞ്ഞപ്പോൾ ജന്മനാ മുടന്തനായവൻ, അതുവരെ എഴുന്നേൽക്കാത്തവൻ, നടന്നിട്ടില്ലാത്തവൻ, പാരലൈസായവൻ, സ്തോത്രം, അവന്റെ നരിയാണികൾ ഉറച്ചു, അവൻ കുതിച്ചു. Praise the Lord. ആ നാമത്തിന്റെ ശക്തിയുടെ വ്യാപാരം ഇന്നു പകൽ നമ്മുടെ മേൽ വെളിപ്പെട്ടു വന്നാൽ നടക്കാത്തത് നടക്കും, കുതിക്കാത്തത് കുതിക്കും, ഉറയ്ക്കേണ്ടതിനെ ദൈവം ഉറപ്പിക്കും. എത്ര പേർക്ക് വിശ്വസിക്കാൻ കഴിയും? യേശുവിൻ്റെ നാമത്തിന്റെ ശക്തി എൻ്റെ മേലും എൻ്റെ കുടുംബത്തിന്റെ മേലും ഒന്ന് വ്യാപരിപ്പിക്കണമേ അപ്പച്ച. ആ നാമത്തിന്റെ ശക്തിയുടെ വ്യാപാരത്താൽ ഒരു വിടുതൽ ഞങ്ങൾക്ക് സംഭവിക്കുമെന്ന് വിശ്വസിക്കുന്നവർ ആമേൻ പറയുമെങ്കിൽ ആ നാമത്തിന്റെ ശക്തി നിങ്ങളുടെ മേൽ വരികയാ. നസറേയനായ യേശുവിന്റെ നാമത്തിന്റെ ശക്തി എവിടൊക്കെ വെളിപ്പെട്ട് വന്നിട്ടുണ്ടോ അവിടൊക്കെ അത്ഭുതങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ആത്മാവിന്റെ ഇടപെടൽ വന്നിട്ടുണ്ട്. യേശുവിന്റെ നാമത്തിന്റെ ശക്തിക്കായി ഇന്ന് പകൽ നമുക്ക് സ്തോത്രം ചെയ്ത് ദൈവത്തെ ആരാധിക്കാം. ദൈവത്തിന്റെ നാമത്തിന്റെ ശക്തിയുടെ വലുപ്പത്താൽ ശത്രുക്കൾ കീഴടങ്ങുന്ന നാമമാണ്. അതാ തുടക്കത്തിൽ പറഞ്ഞത്, പൈശാചിക മേഖലകൾ വിറയ്ക്കുന്ന നാമമാണ്. ദുഷ്ടസിംഹാസനങ്ങളുടെ അടിത്തറകളെ ഇളക്കുന്ന നാമമാണ്. ആ നാമത്തിന്റെ ശക്തി ഇന്നു പകൽ ഈ പ്രഭാതത്തിൽ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചില കുടുംബങ്ങളിൽ വിടുതലായി പരിണമിക്കുന്നു, സൗഖ്യമായി വെളിപ്പെടുന്നു, ദൈവിക സ്വസ്ഥതയായി വെളിപ്പെടുന്നു. യേശുവിന്റെ നാമത്തിൽ നിങ്ങളെ അലട്ടുന്ന ചില അന്ധകാര മണ്ഡലങ്ങളെ വ്യാപാരം ഈ നാമത്തിന്റെ ശക്തിയാൽ അത് വന്നിടത്തേക്ക് മടങ്ങിപ്പോകുന്നു. യേശുവിന്റെ നാമത്തിന്റെ ശക്തി ഇന്ന് പ്രഭാതത്തിൽ, ഈ പ്രഭാതത്തിൽ, യെസ്, നമ്മുടെ കൂടാരത്തിനകത്തേക്ക് വ്യാപരിക്കുന്നതിനാൽ നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ നമുക്ക് സ്തോത്രം ചെയ്യാം. വളരെ സുപരിചിതമായൊരു വാക്യം, അപ്പോസ്തല പ്രവൃത്തി 12-ന്റെ 11-ാം വാക്യം. പത്രോസിന് സുബോധം വന്നിട്ട് കർത്താവ് തന്റെ ദൂതനെ അയച്ചു, ഹെരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദാ ജനത്തിന്റെ സകല പ്രതീക്ഷയിൽ നിന്നും എന്നെ വിടുവിച്ചു എന്ന് ഞാനിപ്പോൾ വാസ്തവമായി അറിയുന്നു എന്ന് പറഞ്ഞു. ചരിത്ര പശ്ചാത്തലത്തിലേക്ക് പോകേണ്ട കാര്യമില്ല, നമുക്കെല്ലാം ഇതിന്റെ ആഴമറിയാം. പത്രോസിനെ ദൈവം പുറത്തു കൊണ്ടുവരികയാണ്. പ്രാർത്ഥിക്കുന്ന ഒരു സഭയുണ്ടെങ്കിൽ ദൂതൻ കാരാഗ്രഹത്തിൽ ഇറങ്ങും. പ്രാർത്ഥിക്കുന്ന ഒരു സമൂഹമുണ്ടെങ്കിൽ കുടുംബത്തിനകത്ത്, നിന്റെ വിഷയത്തിനകത്ത് ദൈവം ഇറങ്ങും.
പ്രാർത്ഥിക്കുന്നവൻ ഒരു വീട്ടിലുണ്ടെങ്കിൽ ആ വീട്ടിനകത്ത് ദൈവം തൻ്റെ ദൂതനെ അയക്കും. ദൈവത്തിന്റെ സാന്നിധ്യം ഇറങ്ങും. പ്രാർത്ഥിക്കുന്നവനുണ്ടെങ്കിൽ അവനെ ജയിക്കാൻ ലോകത്തിൽ ഒരു ശക്തിക്കും സാധ്യമല്ല കേട്ടോ. യേശുവിന്റെ നാമത്തിൽ പ്രൈസ് the Lord. പ്രാർത്ഥിക്കുന്നവർ ഈ ദിവസങ്ങളിൽ സടകുടഞ്ഞ ഒരു സിംഹി എഴുന്നേൽക്കുന്നത് പോലെ എഴുന്നേൽക്കുമെങ്കിൽ, ഇപ്പോൾ എത്രയോ നാളായി ആത്മാവിൽ പ്രാർത്ഥിക്കാൻ കഴിയുന്നില്ല. പ്രാർത്ഥിക്കുമ്പോൾ ക്ഷീണങ്ങളും മയക്കങ്ങളും വരുന്നു. പ്രാർത്ഥനയിൽ ഏകാഗ്രത നഷ്ടപ്പെടുന്നു. പ്രാർത്ഥനയിൽ പല ചിന്തകൾ നിങ്ങളെ അലട്ടുന്നു. പ്രാർത്ഥന പൂർത്തീകരിക്കാൻ കഴിയാതെ വണ്ണം പല തടസ്സങ്ങൾ വരുമ്പോൾ അത് പിശാചിന്റെ ഒരു തന്ത്രമാണ് എന്ന് തിരിച്ചറിഞ്ഞ് ഏകാഗ്രതയോടെ, സംശയമില്ലാതെ, വിശ്വാസത്തോടെ, ഉറപ്പോടെ, ധൈര്യത്തോടെ എൻ്റെ ദൈവം എൻ്റെ പ്രാർത്ഥന കേൾക്കുമെന്ന് അകത്താഴമായൊരു ഉറപ്പോടെ പ്രാർത്ഥിക്കാൻ ജനം തയ്യാറാകട്ടെ. പത്രോസ് പുറത്തു വരികയാ. പുറത്തു വന്നപ്പോൾ പറഞ്ഞ പ്രസ്താവനയാണ് നാം കേട്ടത്. താൻ അറിഞ്ഞ ഒരറിവ്, കർത്താവ് തന്റെ ദൂതനെ അയച്ചു. Praise the Lord. ആർക്കും ഇറങ്ങി വരാത്ത ഇടത്ത്, ആരും വിടുവിക്കാൻ എത്താൻ പറ്റാത്ത സാഹചര്യങ്ങളും ബന്ധോസായി നിൽക്കുന്നതിന്റെ നടുവിൽ ദൂതനെ ദൈവം അയക്കും. അതിനെ തടയാൻ ഒരു സെക്യൂരിറ്റിക്കോ ഒരു സേവകർക്കോ കഴിയത്തില്ല കേട്ടോ. സ്വർഗത്തിൽ നിന്നൊരു ദൂതം വന്നാൽ തടയാൻ ഈ ഭൂമിയിൽ ആർക്കും കഴിയത്തില്ല. കാരണം സ്വർഗം അയച്ചതെങ്കിൽ എൻ്റെ കർത്താവ് അയച്ചതിനെ തടയാൻ ഒരു ശക്തിക്കും സാധ്യമല്ല. നിയമത്തിനും അധികാരത്തിനും രാജ്യങ്ങൾക്കും ദേശാധിപതികൾക്കും കഴിയത്തില്ലെന്ന് പകൽ വിശ്വസിക്കുന്നവർ നന്ദി നിറഞ്ഞ ഹൃദയത്തോട് സ്തോത്രം ചെയ്ത് ദൈവത്തെ ആരാധിക്കട്ടെ. ഒന്ന്, ദൂതനെ അയച്ചു. അടുത്തത് ഹേരോദാവിന്റെ കയ്യിൽ നിന്നും യഹൂദന്റെ സകല പ്രതീക്ഷയിൽ നിന്നും. ഒന്ന്, ഹേരോദ്യ ശക്തികൾ, രാജ്യത്തെ അധികാരം. രണ്ട്, യഹൂദ ജനം അവർ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഈ മാർഗത്തെ തച്ചുടയ്ക്കുവാൻ, ഈ ശുശ്രൂഷ ഇല്ലാതാക്കുവാൻ. ഒരു ശക്തനായ പ്രസംഗിയനെ, പ്രാർത്ഥനാ മനുഷ്യനെ, കർത്താവിന്റെ വാഗ്ദത്തമുള്ളവനെ തച്ചുടയ്ക്കുവാൻ യഹൂദന്മാർക്കൊരു പ്രതീക്ഷ. അവർക്ക് ഭയങ്കര ഇഷ്ടം തോന്നി. ഇന്ന് പകൽ പരിശുദ്ധാത്മാവിന് പറയാനുള്ളത്, ഒന്ന്, വിടുവിക്കും ചില ശക്തികളിൽ നിന്ന്. രണ്ട്, ചില പ്രതീക്ഷകളെ ദൈവം നിങ്ങൾക്കെതിരെ, നമുക്കറിയാം ഫറവോന്റെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു, പിടിക്കും, പിന്തുടരും, കൊള്ള പങ്കിടും. എൻ്റെ ആശ ദൈവം ആ പ്രതീക്ഷയിൽ നിന്ന് തൻ്റെ ജനത്തെ വിടുവിക്കുക മാത്രമല്ല, ഫറവോന്റെ സകല പ്രതീക്ഷകളും അസ്തമിച്ചുകൊണ്ട് അവൻ ചെങ്കടൽ മുങ്ങിപ്പോയി. രണ്ട്, നമുക്കറിയാം ഇവിടെ നാം വായിച്ചത് ഹേരോദാവിനും വലിയ പ്രതീക്ഷയായിരുന്നു കേട്ടോ. മാത്രമല്ല, അതിനു മുമ്പ് ഹേരോദാവ് ഒരു കാര്യം ചെയ്തു. യേശുവിന്റെ മെസ്സേജ് 3 ദിവസം ഒരു മീറ്റിംഗ് നടന്നപ്പോൾ അത് തടയാൻ നോക്കി. യേശു അയച്ചവരോട് പറഞ്ഞ പ്രസ്താവന, ആ കുറുക്കനോട് പറ, ഞാൻ 3 ദിവസം ഇവിടെ ഉണ്ടാകും. 3 ദിവസം ചുമ്മാ ഉണ്ടായതല്ല, ദുരാത്മാക്കളെ പുറത്താക്കാൻ, നാനാ വ്യാധിക്കാരെ സൗഖ്യമാക്കാൻ, പൈശാചിക മേഖലയുടെ അടിത്തറ കുലുക്കാൻ ഞാനിവിടെ ഉണ്ടാകും. ഹേരോദാവിനെ തടയാമെങ്കിൽ തടഞ്ഞോളാനാ പറഞ്ഞത്. ഇന്ന് പകൽ ദൈവാത്മാവ് വിളിച്ചു പറയുന്നു, ഹേരോദാവിന്റെ ആ പ്രതീക്ഷകളെ ദൈവം താച്ചുടച്ചുകൊണ്ട് കർത്താവ് ചെയ്യേണ്ടത് ആ ദേശങ്ങളിൽ ദൈവം ചെയ്തു. പിന്നെ നമുക്കറിയാം, ശക്തനായൊരു പ്രവാചകനായിരുന്നു ഏലിയാവ്. തന്റെ ശുശ്രൂഷയ്ക്കെതിരെ വെല്ലുവിളിച്ച് സമയം പറഞ്ഞു കുറിച്ചു വെച്ച ഒരു ശക്തമായ വെല്ലുവിളി. നാളെ ഇതേ സമയം സമയം പറഞ്ഞ് ചില കുടുംബങ്ങൾക്കെതിരെ അവധി പറഞ്ഞ് ചില കുടുംബങ്ങൾക്കെതിരെ ശപഥം ചെയ്ത് നിൽക്കുന്ന ഒരു തന്ത്രമുണ്ട് കേട്ടോ. പക്ഷേ പരിശുദ്ധാത്മാവ് ആ പ്രതീക്ഷകളെ ദൈവം തച്ചുടക്കുകയും ഏലിയാവിനെ അടുത്ത ലെവലിലേക്ക് ദൈവത്തിന്റെ ആത്മാവ് കരം പിടിച്ച് നടത്തുകയും ദൈവം കൊടുത്ത ആഹാരത്തിന്റെ ബലം കൊണ്ട് വീണ്ടും ചലിക്കുകയും ചെയ്തെങ്കിൽ നമ്മൾ നോക്കൂ, തിരിച്ച് ഇസബലിന്റെ ശക്തികൾ അവിടെ തകർന്നു വീഴുകയല്ലേ. നിന്നെ ഒതുക്കാൻ നോക്കിയത് തകരുമ്പോൾ നിന്നെ അടുത്ത തലത്തിലേക്ക് ഉപയോഗിക്കുന്ന ദൈവം. യെസ്, രണ്ടാമത്തെ പ്രതീക്ഷ കടന്നുപോയി. നമുക്കറിയാം, ഹാമാന്റെ പ്രതീക്ഷയായിരുന്നു മൊർദെഖായിയെയും എസ്തറിനെ തകർത്ത കുലത്തെ ഇല്ലാതാക്കാൻ, പ്രൈസ് the Lord, പേര് നശിപ്പിക്കുവാൻ, രാജ്യത്ത് നിന്ന് കെട്ടുകെട്ടിക്കുവാൻ, അഡ്രസ് ഇല്ലാതാക്കാൻ ശ്രമിച്ചപ്പോൾ കർത്താവ് എന്താ ചെയ്തെന്നറിയാമോ? മൊർദെഖായിയെ അടുത്ത തലത്തിലേക്ക് കൊണ്ടുപോയി. ഹല്ലേലൂയ. എസ്തറിന് ദൈവത്തിന്റെ ഒരു പ്രവൃത്തി തന്റെ ഉപവാസം പ്രാർത്ഥന പ്രസിദ്ധമാക്കിയപ്പോൾ വെളിപ്പെടുകയും ഹാമാന്യ ശക്തികൾ അവർ തന്നെ ഒരുക്കിയ കഴുകുമരത്തിൽ തൂങ്ങപ്പെടുകയും ആ കുലമില്ലാതാകുകയും ചെയ്തപ്പോൾ മൊർദെഖായി യഹൂദന്മാരും പ്രസിദ്ധരായിത്തീരുകയും യഹൂദന്മാരെ പറ്റിയുള്ള പേടി ദേശത്തിന്റെ മേൽ വീഴുകയും അനേകർ ദൈവത്തെ അറിയാൻ ഇടയാകുകയും ചെയ്തത് മറന്നുപോകരുത്. അങ്ങനെ ഹാമാന്റെ പ്രതീക്ഷകളെ ദൈവം തച്ചുടച്ചു. നമുക്കറിയാം, മറ്റൊരു പ്രതീക്ഷയായിരുന്നു ഡൊമീഷ്യൻ. യോഹന്നാന്റെ ശുശ്രൂഷകളെ ഇല്ലാതാക്കി പ്രസംഗത്തെ തടയാൻ നോക്കി. എവിടെ ഇട്ടു? പത്മോസിൽ കൊണ്ടിട്ടു. പക്ഷെ തെറ്റുപറ്റി. യോഹന്നാനെ, നിനക്കൊന്നും സംഭവിക്കില്ല, ഇത് നിന്റെ മരണത്തിനല്ല, അടുത്ത തലത്തിലേക്ക് ജനത്തിന് കൊടുക്കേണ്ട വെളിപ്പാട് കൊടുക്കാൻ, ദേശങ്ങൾക്ക് കൊടുക്കേണ്ട വെളിപ്പാട് കൊടുക്കാൻ, ഇനി സംഭവിക്കേണ്ടത് മേലാൽ സംഭവിപ്പാനുള്ള നിന്നെ കാണിക്കാൻ എനിക്ക് ഇതൊരു തലമായി ഉപയോഗിക്കേണ്ടതുണ്ട്. ഡൊമിഷ്യന്റെ അയ ശക്തികളെ ദൈവം തകർത്ത് കളഞ്ഞില്ലേ പ്രിയരെ? ഓരോന്നോരോന്നെണ്ണി നോക്കിയാൽ എത്രയോ പ്രതീക്ഷകൾ എനിക്കെതിരെയും നിങ്ങൾക്കെതിരെയും ശത്രു ഒരുക്കി കഴിഞ്ഞ നാളുകൾ, കഴിഞ്ഞ മാസങ്ങൾ, കഴിഞ്ഞ വർഷങ്ങളിൽ. എന്നാൽ ദൈവം നിങ്ങളെ ദേശങ്ങൾ നിർത്തിയില്ലേ? കുടുംബമായി നിർത്തിയില്ലേ? നടത്തിയില്ലേ? ദൈവം എന്തെങ്കിലും കേടുവരുത്തിയോ? അസാധാരണ ദൈവപ്രവൃത്തി അതത് സമയത്ത് നിങ്ങൾക്ക് വേണ്ടി വെളിപ്പെടുത്തി ചില പ്രതീക്ഷകളെയും ചില കൂട്ടുകെട്ടുകളെയും ദൈവം പൊളിച്ചെങ്കിൽ ഇന്ന് പകലാ ദൈവ സാന്നിധ്യം നിങ്ങളുടെ മേൽ വരികയാ.
വിളിച്ചു പറ, കർത്താവെ, ചിലരുടെ പ്രതീക്ഷകളെ അങ്ങ് അസ്തമിപ്പിച്ചതിന് സ്തോത്രം, അതിനെ പൊളിച്ചതിന് സ്തോത്രം, ചില ദുഷ്ടന്റെ കൂട്ടുകെട്ട് ഞങ്ങളെ വിടുവിച്ചതിന് സ്തോത്രം, ഓ കെണികളെ ദൈവം പൊട്ടിച്ചതിന് സ്തോത്രം. യേശുവിന്റെ നാമത്തിൽ ഈ വചനത്തിന്റെ ശക്തി ജനത്തിന്റെ മേൽ വ്യാപരിക്കുന്നതിന് സ്തോത്രം. ഞങ്ങളുടെ മഹത്വമുള്ള ഭുജം അനുകൂലമാക്കുന്നതിന് സ്തോത്രം. ദൈവപ്രവൃത്തിക്ക് സ്തോത്രം. ദൈവാത്മാവിന്റെ ഇടപെടലുകൾക്ക് സ്തോത്രം. അസാധാരണമായ ദൈവപ്രവൃത്തി യേശുവിന്റെ നാമത്തിൽ ഇന്ന് പകൽ കർത്താവ് വെളിപ്പെടുത്തിയിരിക്കുക. സ്തോത്രം. സകല മഹത്വം യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. ക്രിസ്തുവിൽ വാത്സല്യ സഹോദരങ്ങളെ, ധൈര്യത്തോടെ മുമ്പോട്ട് പോകൂ. ദൈവമഹത്വം ദൈവം വെളിപ്പെടുത്തും. ദൈവത്തിന്റെ കൃപ കൂടെയിരിക്കും. സകല പ്രതീക്ഷകളും ദുഷ്ടന്റെ സകല ആശകളും നശിച്ചു പോകും. തിരുവെഴുത്ത് പറയുന്നു, 112-ാം ദുഷ്ടന്റെ ആശ നശിച്ചു പോകും, അവൻ പല്ലുകടിച്ചുരുകിപ്പോകും. കാരണം തൻ്റെ ജനം വിടുതൽ പ്രാപിക്കുന്നത് കാണുമ്പോൾ, അറിയുമ്പോൾ ദുഷ്ടശക്തികൾക്ക് ഭ്രമം തട്ടും. ഈ വചനങ്ങളാലോട് സഹായിക്കട്ടെ. ക്രിസ്തേശുവിൽ നിങ്ങളുടെ സഹോദരൻ പാസ്റ്റർ ബിജു മാത്യു.